കവിയൂർ പൊന്നമ്മ അന്തരിച്ചു. മലയാള സിനിമയിൽ 6 പതിറ്റാണ്ടുകാലം നിറഞ്ഞു നിന്ന നടി കവിയൂർ പൊന്നമ്മ അന്തരിച്ചു. 79 വയസ്സായിരുന്നു പ്രായം. വാർദ്ധക്യ സഹജമായ അസുഖങ്ങളെ തുടർന്ന് ചികിത്സയിലിരിക്കെ കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിലായിരുന്നു അന്ത്യം. അമ്മ വേഷത്തിൽ പകരം വയ്ക്കാനില്ലാത്ത നടിയാണ് താനെന്ന് പലതവണ തെളിയിച്ച പൊന്നമ്മ 700-ലധികം സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്. വടക്കൻ പറവൂരിലെ കരിമാളൂരിലെ വസതിയിൽ ജ്യേഷ്ഠനും കുടുംബത്തിനുമൊപ്പമാണ് കവിയൂർ പൊന്നമ്മ കഴിഞ്ഞു വന്നത്. ഏകമകൾ ബിന്ദു അമേരിക്കയിലാണ്. സിനിമാ നിർമ്മാതാവായിരുന്ന മണിസ്വാമിയായിരുന്നു ഭർത്താവ്. അന്തരിച്ച പ്രശസ്ത നാടക സിനിമാ നടിയായിരുന്ന കവിയൂർ രേണുക പൊന്നമ്മയുടെ സഹോദരിയാണ്. മികച്ച സഹനടിക്കുള്ള സംസ്ഥാന ചലച്ചിത്ര അവാർഡ് 4 തവണ 1971, 72, 73, 94 എന്നിങ്ങനെ 4 തവണ കവിയൂർ പൊന്നമ്മയ്ക്ക് ലഭിച്ചിട്ടുണ്ട്. 1945 സെപ്റ്റംബർ 10-ന് പത്തനംതിട്ട ജില്ലയിലെ കവിയൂർ എന്ന ഗ്രാമത്തിലാണ് ജനനം. കുട്ടിക്കാലം പൊൻകുന്നത്തായിരുന്നു. പിന്നീട് സംഗീത പഠനത്തിനായി ചങ്ങനാശ്ശേരിയിലെത്തി. അസുഖബാധിതയായി ചികിത്സയിലായിരുന്ന കവിയൂർ പൊന്നമ്മയുടെ ആരോഗ്യനിലയെക്കുറിച്ച് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി വലിയ ആശങ്കയിലായിരുന്നു ആരാധകർ. സിനിമാ ലോകം മുഴുവനും കവിയൂർ പൊന്നമ്മയ്ക്ക് ആദരാഞ്ജലികളുമായി എത്തി. ഏറ്റവും വികാര നിർഭരമായ നിമിഷങ്ങൾ പങ്കുവച്ചുകൊണ്ടെത്തിയത് മോഹൻലാലും കുടുംബവുമാണ്. ഏറ്റവും അധികം മോഹൻലാലിന്റെ അമ്മ വേഷത്തിൽ എത്തിയൊരു താരം കൂടിയാണ് കവിയൂർ പൊന്നമ്മ. മോഹൻലാലിന്റെ അമ്മ എന്ന് പറയുമ്പോൾ സിനിമയിൽ നമുക്ക് ഏറ്റവും കൂടുതൽ ഓർമ്മ വരുന്നത് കവിയൂർ പൊന്നമ്മയുടെ മുഖം തന്നെയാണ്. ആ അമ്മച്ചിരി മാഞ്ഞു എന്നാണ് പല മാധ്യമങ്ങളും ഇതിനോടകം റിപ്പോർട്ട് ചെയ്തത്. മലയാള സിനിമ ആരാധകർക്ക് അമ്മച്ചിരിയായി ഓർമ്മയുണ്ടാകുന്ന ഒരു കഥാപാത്രം തന്നെയാണ് കവിയൂർ പൊന്നമ്മ. വളരെ ചെറിയ പ്രായത്തിൽ തന്നെ സിനിമയിലേക്ക് എത്തിയ കവിയൂർ പൊന്നമ്മ എന്നാൽ ഇന്നും എല്ലാവരുടെയും മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്നത് പല താരങ്ങളുടെയും അമ്മ വേഷത്തിൽ തന്നെയാണ്. ഏറ്റവും അധികം അമ്മ വേഷം ചെയ്ത ഒരു നടി കൂടിയാണ് കവിയൂർ പൊന്നമ്മ. 14-ാമത്തെ വയസ്സിലാണ് പ്രമുഖ നാടക കമ്പനിയായ പ്രതിഭ ആർട്സിന്റെ നാടകങ്ങളിൽ ഗായികയായിട്ട് കലാരംഗത്തേക്ക് കവിയൂർ പൊന്നമ്മ കടന്നു വന്നത്. KPSCയുടെ മൂലധനം എന്ന നാടകത്തിലൂടെ നാടകരംഗത്തെത്തുകയായിരുന്നു. തോപ്പിൽ ഭാസിയാണ് തന്റെ അഭിനയകലയുടെ ഗുരുവായി കവിയൂർ പൊന്നമ്മ കണ്ടത്. 1962-ൽ ശ്രീരാമ പട്ടാഭിഷേകം എന്ന സിനിമയിലാണ് ആദ്യമായി ക്യാമറയ്ക്ക് മുന്നിലെത്തിയത്. 1965-ൽ തൊമ്മന്റെ മക്കളിൽ സത്യന്റെയും മധുവിന്റെയും അമ്മയായി അഭിനയിച്ചു. 1965-ലെ തന്നെ ഓടയിൽ നിന്നിൽ സത്യന്റെ നായിക കഥാപാത്രവുമായി.